കോട്ടയം ചുങ്കം മള്ളുശ്ശേരിയിൽ തനിച്ച് താമസിക്കുന്ന വീട്ടമ്മയെ വീട്ടിൽ കെട്ടിയിട്ട് മൂന്ന് പവനും അതുപോലെ രണ്ടായിരം രൂപയും ആ, മോഷണം നടത്തിയ വിവരം ഇന്നലെ Jagratha News പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഈ ഒരു മോഷണത്തിനിരയായ വീട്ടമ്മ ഇപ്പോൾ ജാഗ്രത ന്യൂസിനോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
വൈകുന്നേരം ഏഴ് മണിയായപ്പോഴാണ് ഞാൻ, ഏഴ് മണിയാകാറായി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇറങ്ങി വന്ന് ഈ കസേര എടുത്ത് ഞാൻ അകത്തായിരുന്നു. അപ്പോൾ അവിടെ ഇടാൻ വന്നപ്പോൾ അവൻ അവിടെ വന്ന് വിളിച്ചു, ചേച്ചി ചേച്ചി എനിക്കിച്ചിരി ഇവിടെ വന്നിട്ട് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇല്ലടാന്ന് പറഞ്ഞു. അപ്പം വെള്ളം തരാൻ പറഞ്ഞു. വെള്ളം ഞാൻ ഗേറ്റ് പൂട്ടിപ്പോയടാ, ഇനി പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ നിന്നപ്പോൾ പിന്നെ എന്നാൽ ചേച്ചി എനിക്ക് ഇച്ചിരി പൈസ, ഞാൻ പിന്നെ അമ്പത് രൂപ എടുത്ത് കൊണ്ട് ഗേറ്റിൻ്റെ അവിടെ കൊണ്ട് കൊടുത്തപ്പം ടാങ്കി നിറഞ്ഞപ്പം ഞാൻ ഓടി ഇങ്ങ് വരുവാ. വന്നപ്പോഴത്തേനും പിന്നെ അപ്പം ഞാൻ ഓർത്താ നിറഞ്ഞ വെള്ളം ബക്കറ്റിലോട്ട് പിടിക്കാൻ നേരത്ത് കുളിമുറിയിലോട്ട് കയറി ടാപ്പ് ഓണാക്കി നിന്നപ്പോൾ ഈ കതക് ഞാൻ ചുമ്മാ അടച്ചിട്ടങ്ങ് പോയതാ, കുറ്റിയിട്ടില്ല. ഇപ്പം മതിൽ ചാടി കയറി വന്ന് പിന്നെ ഞാൻ കുളിമുറി നിൽക്കുന്ന കണ്ടോണ്ട് അവൻ ഓടി വന്ന് എൻ്റെ മുഖം അങ്ങ് അടച്ച് പിടിച്ച് വെച്ച് എന്നോട് പറഞ്ഞു, ഞാൻ ആരാണെന്നറിയാവോ എന്ന് ചോദിച്ചോണ്ട്. എനിക്കന്നേരം ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്നുവെച്ചാൽ അവൻ കത്തിയെടുത്തു, കത്തിയെടുത്ത് വെച്ചു ഇങ്ങനെ പെടലിയുടെ ഇവിടെ ഇങ്ങനെ കുത്തി പിടിച്ചിരിക്കുക. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു, ഞാൻ കൊന്നേച്ചേ പോവുള്ളൂന്ന് പറഞ്ഞു. എടാ കൊല്ലല്ലടാ കൊല്ലല്ലടാ എന്ന് പറഞ്ഞു. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പം അവൻ എന്നെ പിടിച്ചുകൊണ്ട് സോഫായിലിരുത്തി. സോഫായിലിരുത്തി വെച്ച് നൈറ്റി കൊണ്ട് കഴുത്ത് ഇട്ടു ഇട്ട് മുറുക്കി ഇങ്ങ് വന്നപ്പം ഞാൻ പറഞ്ഞു, എടാ മുറുക്കല്ലടാ, എനിക്ക് ശ്വാസം മുട്ടൂടാന്ന് പറഞ്ഞു. അന്നേരം അവന് ശകലം അയച്ചു കേട്ടോ. അയച്ചു കഴിഞ്ഞാൽ അവനെ അവിടെ ഇരുത്തി, ഇവിടുന്ന് എങ്ങോട്ടും മാറാൻ പറ്റിയല്ല, അനങ്ങരുതെന്ന് പറഞ്ഞു. ഞാനവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് അവൻ കുറച്ച് നേരം എൻ്റെ കഴുത്തിൽ നിന്ന് മാല ഊരി, മാല ഊരി അവൻ പറഞ്ഞു, പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അന്നേരം ഞാൻ കരഞ്ഞു. കരഞ്ഞപ്പോൾ അവൻ്റെ കർണത്തിലിട്ട് അടിച്ചത്, അടിച്ച് രണ്ട് വശത്തും അടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവൻ അവിടെ ഇരുത്തി, പിടിച്ച് അവിടെ ഇരുത്തുക. ആ അവൻ ഞമ്മക്ക് മാറാൻ പറ്റിയല്ല. ഇരുത്തിയിട്ട് എനിക്ക് മിണ്ടാനും പറ്റിയല്ല, ഒന്നുമില്ല. ഞാനന്നേരം ടി വിയിലെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നീ ഇനി പൊക്കോടാ, നിനക്ക് കിട്ടാനുള്ളത് പൈസ തന്നില്ല, നീ ഇനി പൊക്കോടാന്ന് പറഞ്ഞു. ഇല്ല ഞാൻ പോകുന്നില്ല, കുറച്ച് നേരം കൂടെ ഇരുന്നിട്ടേ പോകുന്നുള്ളൂ, ഇച്ചിരി കൂടെ സംസാരിച്ച് കഴിഞ്ഞേ പോകുള്ളൂ എന്ന് പറഞ്ഞു. അവനങ്ങനെ അവിടെ ഇരുന്നിരുന്ന് ഒരു പതിനൊന്നര ഒക്കെ ആയി, പതിനൊന്നര ആയിന്നാ തോന്നുന്നു കേട്ടോ. അന്നേരം അവൻ പയ്യെ കതകും തുറന്ന് ഇറങ്ങിപ്പോയി.
ഇത് അറിയാവുന്ന ആരെങ്കിലും ആയിരുന്നോ അമ്മേ? അതോ അറിയുന്ന ഈ അടുത്ത് തന്നെയുള്ള
അറിയുന്ന ആ അറിയാം. പിന്നെ കണ്ടത്തിൻ്റെ പുറകിലായിരുന്നു നേരത്തെ അവൻ താമസിച്ചത്. ഇപ്പം അവിടെയൊന്നും ഇല്ല, ഇല്ല. ഇപ്പം അവനെ എങ്ങാണ്ടൊക്കെ നടക്കുക, അറിയത്തില്ല. ഭാര്യയും ഒരു കൊച്ചുമൊക്കെ ഉള്ളതാണ്.
നമ്മൾ പിന്നെ എപ്പോഴായിരുന്നു അമ്മ ഈ പോലീസിൽ എപ്പോഴായിരുന്നു പരാതി കൊടുത്തത്?
പോലീസ് ഇന്നലെ രാവിലെയാണ് പോയത്. ആ പിന്നെ അവനും പറഞ്ഞ കാരണം എനിക്കൊരു പേടിയായിരുന്നു.
രാവിലെ പോയി കൊടുക്കുമായിരുന്നു.
ഇനി ഇവനെങ്ങാനും ഇവിടെ ഒളിച്ചിരുന്നിട്ടേ അങ്ങനെ വല്ലതും, ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പം ഇവന് വല്ലതും ചെയ്യുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു.
ആകെ മൊത്തത്തിൽ പേടിക്ക് പേടിച്ചു.
പേടിച്ചു പോയി, പേടിച്ചു പോയി. രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല.
അമ്മ ഒറ്റയ്ക്കാണോ വീട്ടിലുള്ളത്?
ആ ഒറ്റയ്ക്കായിരുന്നു.
ഒറ്റയ്ക്കാണ്.
അഞ്ച് വർഷമായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ്. മരിച്ചത് അഞ്ച് വർഷം മുമ്പാണ്.
അപ്പൊ എന്തൊക്കെയാണ് അമ്മ പോയപ്പോ നഷ്ടപ്പെട്ട
പോയത് മൂന്ന് പവൻ്റെ മാലയും പിന്നെ അത്രയും പൈസയേ ഉള്ളൂ.
പൈസയും പോയത്. ഇനിയും അമ്മയ്ക്ക് പേടിയുണ്ട്.
ആ പേടിയുണ്ട്, ഉള്ളിൽ ഒത്തിരി പേടിയുണ്ട്.
പോലീസ് പിടിക്കുന്ന തരത്തില്.
അവൻ ഇനി എന്നാ ചെയ്യുന്നെന്ന് അറിയാൻ പറ്റിയല്ല.
ആദ്യമായിട്ട്.
ആദ്യമായിട്ട് എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല. ആ അപ്പം അവനറിയാവുന്നതായിരുന്നു ഇവിടെ ആരുമില്ല. അപ്പം രണ്ട് ദിവസം മുമ്പ് ഇവിടെ വെള്ളം മേടിച്ച് കുടിച്ചതാണ്. അപ്പം അവൻ എന്നോട് പറഞ്ഞു, രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നപ്പം ഞാൻ വന്നതായിരുന്നു, പക്ഷേ സാഹചര്യം ഒക്കാഞ്ഞതുകൊണ്ടും പോയതാണ്. അതായത് പകലല്ലേ, പകൽ എത്ര നേരം അവൻ ഇരുന്നാലാണ് ഇരുട്ടുന്നത്, അതായിരിക്കും അവൻ പോകാഞ്ഞേ.
അമ്മ ബഹളം വെക്കുക അങ്ങനെ എന്തെങ്കിലും പറ്റിയില്ല.
ബഹളം ബഹളം വെക്കാൻ പറ്റിയില്ലല്ലോ. കരഞ്ഞപ്പോഴത്തേനും അവൻ നെക്കിപ്പിടിച്ചില്ലേ.